ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ ഇന്നും അടിപൊളി ഒരു കിടുക്കാച്ചൊരു ടിപ്പുമായിട്ടാണ് സുപ്പ് വന്നേക്കുന്നത്. ദേ മുഖത്ത് നല്ല തിളക്കമൊക്കെ കിട്ടാൻ ദേ ഈ രണ്ട് സാധനം വെച്ച് നിങ്ങളൊന്ന് ചെയ്ത് നോക്കേ, അടിപൊളിയാണ് കേട്ടോ. അപ്പോഴേ വല്ലപ്പോഴുമൊക്കെ ആഴ്ചയിൽ ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ ഒക്കെ നമുക്കിത് ചെയ്യാം. സുപ്പ് ചെയ്യുന്നതാണ്. അപ്പോഴേ ദേ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. ഇടയ്ക്ക് ഞാൻ ചെയ്യുന്നതൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. എടുത്ത് നോക്കണം വീഡിയോയൊക്കെ. അപ്പോഴും നമുക്കിങ്ങനെ ഓരോന്ന് ഓരോന്ന് ഓരോ ടിപ്പുകളൊക്കെ ഇട്ട് നമുക്ക് മുഖമൊക്കെ വെളുപ്പിച്ചുകൊണ്ടിരിക്കാം, തിളക്കിക്കൊണ്ടിരിക്കാം കേട്ടോ. അപ്പോഴതേ എന്തൊക്കെയാണെന്ന് പറഞ്ഞു തരാം. നമ്മുടെ തൈര് കൂട്ടനെയാണ് എടുത്തേക്കുന്നത്. ആദ്യത്തെ ആൾ നമ്മുടെ തൈര് കൂട്ടൻ. ഞാൻ ഇന്ന് ഈ പാത്രത്തിലെടുക്കുന്നതുകൊണ്ട് തൈര് കൂട്ടനെ നിങ്ങൾ കാണുന്നില്ലെന്ന് തോന്നുന്നു. എന്തായാലും നല്ല കട്ട തൈര് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ദേ നമ്മുടെ നാരങ്ങാക്കൂട്ടനെയാണ്. ആഹാ, ഞാൻ നമ്മളിങ്ങനെ ഓരോ ടിപ്പ് ഓരോ ദിവസം ചെയ്യുന്നത് കൊണ്ട് ഇനിയുണ്ട് നീര്. അപ്പോൾ ഇവരെ രണ്ടുപേരെയും കൂടാണ് നമ്മൾ അങ്ങോട്ട് മുഖത്തിടാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് നാരങ്ങാ നീര് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇവന്മാരെ രണ്ടുപേരെയും കൂടെ നിങ്ങളൊന്ന് മിക്സ് ചെയ്ത് മുഖത്തിട്ട് നോക്കിക്കോളൂ. ആഴ്ചയിലൊരു രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം ഇത് കേട്ടോ. നല്ല മുഖത്ത് നല്ല വെട്ടവും വെളിച്ചമൊക്കെ വീഴും കേട്ടോ. ലൈറ്റൊന്നും ഇടേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. നമ്മളിവിടെ ദേ ലൈറ്റൊന്നും ഇല്ലാതെയാണ് ഇരിക്കുന്നത്. നമ്മളല്ല ഉള്ള സൂര്യപ്രകാശത്താണ് നമ്മളിവിടെ ഇരിക്കുന്നത് കേട്ടോ. സുപ്പ് ലൈറ്റൊന്നും ഇടുന്നില്ല. പിന്നെ ഷോർട്ട് ഇടുമ്പോഴെങ്ങാനും മുറിക്കകത്ത് വെച്ച് ഷോർട്ട് ഇടാൻ നേരം മുറി നമ്മുടെ അകത്ത് ഹാളിൽ വെട്ടം കിട്ടത്തില്ല. അപ്പോഴും മാത്രമേ ഞാൻ ലൈറ്റ് ഇടത്തുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ എപ്പോഴും നിങ്ങൾക്കറിയാമല്ലോ ഈ സുപ്പ് ഇവിടെ തന്നെയാണ് ഇരിക്കുന്നതെന്ന്. ഉള്ള വെട്ടത്തൊക്കെയാണ് സുപ്പ് ഇവിടെ ഇരിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ കേട്ടോ, സത്യം മാത്രമേ സുപ്പ് പറയത്തുള്ളൂ. പിന്നെ എന്താ പറയുന്ന കാര്യങ്ങൾ ചെയ്തൊക്കെ സുപ്പുവിനെയും കൂടെ കാണിക്കണം കേട്ടോ. എന്നാലല്ലേ എനിക്കൊരു സമാധാനം വരത്തുള്ളൂ. ഞാൻ മാത്രം ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നാൽ മതിയോ? നിങ്ങളും ചെയ്യണം. അതിനാണ് സുപ്പ് ഇങ്ങനെ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോഴും മുഖമൊക്കെ നമ്മൾ നന്നായിട്ട് കഴുകിയിട്ടൊക്കെ വന്ന് ഇത് നമുക്ക് മുഖത്തിട്ട് കൊടുക്കാം. പുട്ടിയൊക്കെ മുഖത്തടിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ കഴുകി മാറ്റിക്കോളൂ. പുട്ടിയില്ലാത്ത മുഖമാണ് ഇതിന് വേണ്ടത് കേട്ടോ. പുട്ടിയൊക്കെ എടുത്ത് മാറ്റിക്കോളൂ. നമ്മളാരും പുട്ടിയൊന്നും ഇടത്തില്ലല്ലേ. ഇത് ഇങ്ങനെ അങ്ങോട്ട് തേച്ചു. നമ്മൾ ഒരിക്കലും നാരങ്ങ മാത്രമായിട്ട് നമുക്കത്ത് മുഖത്തിട്ട് കൊടുക്കരുത് കേട്ടോ. എനിക്ക് കുഴപ്പക്കാരനാണ്, തന്നെ ഇട്ടാൽ അവന് ഇത്തിരി കുഴപ്പം കേട്ടോ. അപ്പോൾ ഏതിൻ്റെയെങ്കിലും കൂടൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇടയ്ക്ക് നമുക്കൊരു കോള് വന്നു. വേറെ ആരുമല്ല, എൻ്റെ മോൻ തന്നെ അവിടെ ഇവിടെയൊക്കെ നിന്ന് വിളിക്കുന്നതാണ്, പപ്പയെ തിരക്കി വിളിക്കുന്നതാണ്. അവിടെ ദേ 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 നമ്മളിത് തേച്ചിട്ടൊരു പതിനഞ്ച് മിനിറ്റ് ഇരുന്നാൽ മതി കേട്ടോ. പതിനഞ്ച് മിനിറ്റ് ഇരുന്നാൽ മതി. ഒരുപാടങ്ങ് പുളിക്കാത്ത തൈരെടുക്കുക കേട്ടോ. ഒത്തിരി അങ്ങ് പുളിക്കണ്ട, ഒത്തിരി അങ്ങ് പുളിക്കണ്ട, കുറച്ച് പുളി. നമ്മൾ എടുക്കുമ്പോൾ ഒന്ന് നിങ്ങളൊന്ന് നക്കി നോക്കിക്കോളൂ കേട്ടോ. തൈരിന് പുളിയുണ്ടോ എന്നൊക്കെ നോക്കിക്കോളൂ. ഇങ്ങനെ തേച്ച് കൊടുക്കാം. അഞ്ച് മിനിറ്റൊക്കെ നമുക്ക് ഇങ്ങനെ ഒന്ന് മസാജൊക്കെ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇങ്ങനെയൊക്കെയുള്ള ടിപ്പുകൾ നമ്മൾ തുടർച്ചയായിട്ടൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നുമല്ല, ഒന്ന് അടുപ്പിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. ഒന്നും കുഴപ്പങ്ങളുള്ള സംഭവങ്ങളല്ല കേട്ടോ. ഞാൻ മിക്കവാറും എന്തെങ്കിലുമൊക്കെ ഒന്ന് നിങ്ങളെ കാണിച്ചാണല്ലോ, ഒരു കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ. ഇതൊക്കെ നമ്മുടെ വീട്ടിലൊക്കെയുള്ള അടുക്കളയിലൊക്കെ ഇരിക്കുന്ന സാധനങ്ങൾ എടുത്തു വെച്ചാണല്ലോ, നമ്മളല്ലാതെ ക്രീമും ഒന്നും വാരി തേക്കുന്നില്ലല്ലോ. ഇങ്ങനെയൊക്കെയുള്ള കുഞ്ഞു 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 സാധനങ്ങളും കൊണ്ടാണല്ലോ നമ്മളിവിടെ നമ്മുടെ പാർലറിൽ ഇങ്ങനെ ബ്യൂട്ടി ടിപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ദൈവമേ, അടപ്പിക്കാതിരുന്നാൽ മതി ആരും ഇനി, അല്ലേ? നമ്മുടെ പാർലർ ആരും അടപ്പിക്കാതിരുന്നാൽ മതി, ആ ഇതേ ഉള്ളൂ. അപ്പോഴത്തേ നമ്മൾ തേച്ച് കൊണ്ടിരിക്കുകയാണ്. ഒരു സ്പൂൺ മതി കേട്ടോ, ഒരു സ്പൂൺ തൈരൊക്കെ മതി. നല്ല കട്ട തൈരെടുക്കണം കേട്ടോ. കട്ട തൈരൊക്കെ ഏത് വീട്ടിലാണ് ഇല്ലാത്തത്? നാരങ്ങയാണേലും ഇപ്പം എല്ലായിടത്തും മക്കൾക്ക് അച്ചാറിടാനൊക്കെ സ്കൂളൊക്കെ തുറന്നില്ലേ, അപ്പോഴച്ചാറിടാനൊക്കെ എന്തായാലും നാരങ്ങയൊക്കെ സ്റ്റോക്കാക്കി വെച്ചിട്ടുണ്ടായിരിക്കും. അതിനകത്തുനിന്ന് ഒരു ഇച്ചിരി രണ്ട് മൂന്ന് തുള്ളിയൊക്കെ മതിയല്ലോ ഇതിനായിട്ടൊക്കെ. അപ്പോൾ ഇനി മുഖത്തിന് നിറമില്ല, തിളങ്ങുന്നില്ല എന്നൊന്നും ആരും പറഞ്ഞ് നിലവിളിക്കുകയും നെഞ്ചത്തടിച്ച് കരയുകയൊന്നും ചെയ്തേക്കരുത്. ഇതുപോലെയൊക്കെയുള്ള കുഞ്ഞി കുഞ്ഞി ടിപ്പുകളൊക്കെ ചെയ്താൽ നമുക്കും ലോകസുന്ദരിയൊക്കെ ആവാം കേട്ടോ, അല്ലേ? ആ പിന്നല്ല, ഈ ലോകസുന്ദരി മാ ലോകസുന്ദരിമാർ മാത്രം ഇങ്ങനെയൊക്കെ നടന്നാൽ മതിയോ? നാട്ടുമ്പുറത്തുള്ള നമുക്കും ഒന്ന് മിനുങ്ങിയും തിളങ്ങിയൊക്കെ ചെയ്യണ്ടേ, അല്ലേ? പണ്ടത്തെ നമ്മുടെ അമ്മമാരെയൊക്കെ സമ്മതിക്കണം. അവരൊക്കെ ഈ ടിപ്പൊക്കെ അറിഞ്ഞിരുന്നെങ്കിലുണ്ടല്ലോ ദേ എന്നും വരും കേട്ടോ നമ്മുടെ പാർലറിലെ ഈ വണ്ടൻ. അവരൊക്കെ ഈ ടിപ്പൊക്കെ അറിഞ്ഞിരുന്നെങ്കിൽ അവരൊക്കെ എന്തുമാത്രം സുന്ദരിമാരായേനെ. നമ്മുടെ അമ്മമാരൊന്നും ചെയ്യാതെ പോയി. നമ്മുടെ സരസും ഒക്കെ സുന്ദരിമാരായിരുന്നു കേട്ടോ. സരസുവിനൊക്കെ ഇഷ്ടം പോലെ മുടിയുണ്ടായിരുന്നു. ഞാൻ ഈ പാവ സുപ്പ് ഇവിടെ ഈ മുടി കിളിക്കാൻ എന്തെല്ലാം വേലകളാണ് ചെയ്യുന്നത് കേട്ടോ. പക്ഷേ സരസുവിനൊക്കെ ഇഷ്ടംമാതിരി മുടിയുണ്ടായിരുന്നു. ഒന്നും ചെയ്തിട്ടില്ലെന്നാണ് പറയുന്നത്. ചെയ്തിട്ടുണ്ടാവും. കാച്ചി എണ്ണയൊക്കെ ആയിരുന്നു ചേച്ചിമാർക്കൊക്കെ ആനത്തി കൊടുക്കുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. കള്ളി പറഞ്ഞു തരത്തില്ല, എൻ്റെ മുടി എങ്ങാനും വളർന്നു പോയാലോ എന്ന് വിചാരിച്ച്.
സരസു മോശമൊന്നും അല്ല കേട്ടോ. അയ്യോ എൻ്റെ സരസു പാവം കേട്ടോ, അങ്ങനെയൊന്നുമില്ല. സരസു ചിലപ്പോഴും പറയും കുഞ്ഞിന് എൻ്റെ മോക്ക് എണ്ണ കാച്ചി കൊടുക്കാനൊക്കെ പറയും കേട്ടോ. പാവമാണ് സരസു. അപ്പോൾ നമ്മുടെ എല്ലാം ഇട്ട് കഴിഞ്ഞ് ഇനി നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടൊക്കെ നമുക്ക് കാണാം കേട്ടോ. അതുവരെ നമുക്കിങ്ങനെ പാത്തിരിക്കാം. ആരെങ്കിലും ഇല്ല, ഇതങ്ങ് ഇങ്ങനെ അങ്ങ് ആവും കേട്ടോ. അപ്പോൾ സെറ്റ് സെറ്റ് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് കഴുകിയിട്ട് കാണാം കേട്ടോ. അപ്പോഴിതാ നമ്മൾ തൈരും നാരങ്ങ നീരും ഒക്കെ തേച്ച് അടിപൊളി സെറ്റായിട്ട് വന്നിരിക്കുന്നു. പതിനഞ്ച് മിനിറ്റ്, ഞാൻ പതിനഞ്ച് മിനിറ്റേ ഇരിക്കത്തുള്ളൂ. അപ്പോഴെന്തേ നിങ്ങളൊന്ന് മസാജൊക്കെ ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മളിരിക്കുന്ന സമയത്തെ കുഞ്ഞായിട്ടൊന്ന് മസാജൊക്കെ ചെയ്ത് കൊടുക്കണം. അടിപൊളിയാണ്, സൂപ്പറാണ്, കിടുക്കാച്ചിയാണ്. എല്ലാവരും ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ അപ്പോഴേ ആഴ്ച രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ ചെയ്തോളൂ. അപ്പോഴേ നാരങ്ങ നീര് മാത്രമായിട്ട് നമ്മൾ മുഖത്തിടരുത് കേട്ടോ. വേറെ എന്തത്തിനേലും കൂട്ടത്തിലൊക്കെ മിക്സ് ചെയ്തേ ഇട്ടോളൂ, സൂപ്പറാണ്. അപ്പോഴേ ചെയ്ത് നോക്കുമല്ലോ. അപ്പോഴേ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു ടിപ്പൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരണേ. അപ്പോൾ നല്ല വിശേഷങ്ങളും ടിപ്പുകളുമായിട്ട് നമുക്ക് നാളെയും കാണാം. എല്ലാ കൂട്ടുകാർക്കും.